ത്രീ പോട്ടെ, ഫോർ. ഉമ്മാടെ ബർത്ത്ഡേ ഇല്ലയോ? ഹാപ്പി ബർത്ത്ഡേ ടു your ഉമ്മ. ഓക്കെ പോട്ടെ. ഉമ്മാടെ ബർത്ത്ഡേ അനുബന്ധിച്ച് നമുക്കൊരു അഞ്ചെണ്ണം എക്സ്ട്രാ ചെയ്താലോ? സെവൻ.
ഞാൻ ഉമ്മക്ക് ഗിഫ്റ്റും കേക്കും വാങ്ങുന്നുണ്ട്, അത് മതി.
അത് മതിയല്ലേ? പോട്ടെ. നിന്റെ പത്താമത്തെ ദിവസം വർക്കൗട്ടാണ്. എനിക്കറിയാം Periods ആണ്, ബുദ്ധിമുട്ട് കാണും. ബട്ട് നമ്മൾ ഇന്നും വർക്കൗട്ട് ചെയ്യും. Periods ഡേയിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യും. ബാ, let's do.
നോക്കാൻ പറ്റത്തില്ല, കണ്ണി സൂര്യൻ അടിക്കുന്നു.
വെയിലടിക്കുന്നോ? ഓക്കെ, ചെയ് ചെയ്. വാ, പോയിട്ട് വരുമ്പോൾ ആ ചേട്ടന്മാരെ കൂടെ ബോൾ എടുക്കാനും സഹായിക്കും. അവർ ബോൾ അവിടെ തപ്പുക. ഓക്കെ, എന്നാ ഞാനും വരാം.
നീ വാ.
വാ, നമുക്ക് ഒരുമിച്ച് നടക്കാം. പറ,
ആ അങ്ങനെ ആ ഞങ്ങള് ഞാൻ
എത്രാമത്തെ റൗണ്ടാ? അഞ്ചാമത്തെ റൗണ്ട്. ഞങ്ങൾ സംസാരിച്ച്, കാരണം നമുക്ക് ഇന്ന് വയ്യാത്ത ദിവസം, ഞാൻ ഒരുപാട് പുഷ് ചെയ്യത്തില്ല. ബട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ. കാരണം ഈ ഒരു സമയം ഞങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പേഴ്സണൽ ടൈം സ്പെൻഡ് ചെയ്യാനും കൂടുതൽ സംസാരിക്കാനും കിട്ടുന്നൊരു സമയം. ആ കുറച്ച് വെള്ളം കുടിച്ചോ, റെസ്റ്റ് മതി. ബാ ബാ ബാ, പോവാ.
എന്നെ കൊണ്ട് കൊല്ലാനുള്ള വർക്കൗട്ടാണ്, ഞാൻ വരത്തില്ല, ഇവിടെ പറഞ്ഞേക്കാം.
ഇല്ല, കൊല്ലത്തൊന്നുമില്ല, കൊല്ലത്തില്ല. ഇന്ന് ഞാൻ കൊല്ലത്തില്ല, ഇന്ന് ഞാൻ സ്നേഹിക്കത്തേ ഉള്ളൂ. വാ,
ആക്കാറില്ല.
വെരി ഗുഡ്. വാ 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 വാ, ഇങ്ങോട്ട് നോക്ക്.
രാത്രിയൊക്കെ എന്ത് ചെയ്യും?
അട്ടയൊക്കെ രാത്രി പകൽ എന്ത് ചെയ്യുമെന്നോ? അവിടെ കുഴികുത്തി ഒരു വീടുണ്ട് അവർക്ക് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ. നീ ചെയ്. വെരി പച്ച പറ്റും, ചെയ്തു നോക്ക്.
ഇല്ല,
ഈ Periods വേദനയാന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ബട്ട് അതൊന്ന് ട്രൈ ചെയ്, ട്രൈ ട്രൈ ചെയ് ചെയ്. കൈയൊന്ന് വെയ്യോ വെച്ചാ മുട്ടൂല്. എന്റെ പൊന്നു മോളല്ലേ, ഒന്ന് വെയ്. Yes, very good. ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് മുട്ട്. Fine, very good. ഇത്രയേ ഉള്ളൂ, പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല. പെയിൻ. ത്രീ. ആ താഴോട്ടിരി.
നീ ഇരുന്ന് താഴെ വീണു പോവും.
ആ എന്നാ ചെയ്, ഉള്ളതാവട്ടെ. പോ. ഫോർ. എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി എനിക്കൊന്ന്. യെസ്, എണിച്ചോ. That's it. Seven പോട്ടെ, പോട്ടെ.
അവരൊക്കെ പോയി.
ഫോർ. അവർ പോട്ടെ, നീ ചെയ്യ. അവർ കളിക്കാൻ വന്ന ആറ് മണിക്ക് വന്നു വരാം. ഫൈവ്. സ്റ്റാർട്ട് ചെയ്യോ ചേ? താഴോട്ട് പോ, താഴെ താഴെ പോ, താഴെ പോ, താഴെ പോ, താഴെ പോ. ആ ഓക്കെ, ഫൈവ്. അങ്ങനെ ഇവൻ ദോ കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ നമ്മളത് ചെയ്തു. ഹാപ്പി അല്ലേ നീ? ഏ പത്താമത്തെ ദിവസം വർക്കൗട്ട് ഈ Periods ഈ പെയിനിലും you did it. Seriously സൂപ്പറാണ് കേട്ടോ. ഏഹ് കാരണം കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാന കാര്യം. ഇവൻ ദോ ഇന്ന്
എനിക്ക് ഈ മാസം പക്ഷെ അങ്ങനെ ഒത്തിരി പെയിൻ ഇല്ല,
പെയിൻ ഇല്ല. നോർമലി എങ്ങനെയുണ്ട്? നല്ല പെയിൻ ഉള്ളതാണോ? ആ അറിയാം, എന്നാലും ഞാൻ ചോദിച്ചേ, നാട്ടുകാർ അറിയണ്ട, അതിന് വേണ്ടിയിട്ട്.
നിനക്കറിയത്തില്ലേ?
അപ്പം അതുകൊണ്ട് സി, അത് വർക്കൗട്ടിൻ്റെയൊക്കെ ഒരു ഭാഗമാണെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് നോക്കാം എന്തായാലും. ആൻഡ് അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞങ്ങൾ പത്താമത്തെ ദിവസം കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു.